ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു കോട്ടയം സ്റ്റൈൽ മുളക് കറിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് എൻ്റെ മോളാണ് ഇത് തയ്യാറാക്കുന്നത്. അവൾ കോട്ടയത്താണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. കണ്ടോ, വെള്ളത്തിൽ ഉപ്പിട്ട് ഇതിലേക്ക് നിങ്ങൾ കുടംപുളി ചേർത്ത്. അത് എത്ര കഷ്ണമെന്നൊന്നും എനിക്കറിയത്തില്ല. എത്ര ഇടിയിട്ട് നീ?
അതെനിക്കറിയത്തില്ല. അതിൻ്റെ
അത് അവക്കും അറിയത്തില്ല കേട്ടോ. അവളുണ്ടല്ലോ ഒരു പാചകവും കാണിച്ചു തരത്തില്ല. ഇന്നിപ്പോൾ പറഞ്ഞു ഉമ്മച്ചിക്ക് ഞാൻ പാചകം കാണിച്ചു തരാം, അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. തിളപ്പിക്കാൻ വെച്ചിരിക്കും. ഓ, ഉപ്പും ഇട്ട് കുടംപുളിയും ഇട്ട് തിളപ്പിക്കാൻ വെച്ചേക്കാണ്. മിക്സി ജാറിൽ എന്ത് ചെയ്ത് വെച്ചിരിക്കുന്നടി?
അതിനകത്ത് കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി.
ആ ആ നീ ചട്ടി കരിയുന്ന പെട്ടെന്ന് എണ്ണ ഒഴുകി.
ഓക്കെ, ഇതിലേക്ക് മഞ്ഞപ്പൊടി.
ഈ പാചകക്കാരി മോശം. ആ, മുളക് പൊടി,
ഇവിടെ ഇച്ചിരി എരിവ് വേണം. ഇത് കാശ്മീരി ചില്ലിയാണ്.
എണ്ണ ഒഴുക്കി. ഇത്രയും വലിയ കുപ്പിയെടുത്ത് താങ്ങി പിടിക്കണമെങ്കിൽ ഹോർലിക്സ് കുടിക്കണം ആദ്യം. ഒരു ടേബിൾ സ്പൂണെന്ന് പറയാം നമുക്ക്. കറിച്ചട്ടിക്ക് നല്ല ചൂട് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിക്കും. മല്ലിപ്പൊടി ചേർക്കത്തില്ല. കോട്ടയം സ്റ്റൈലിലെ ഫിഷ് കറിയാണ്.
മല്ലിപ്പൊടി ചേർക്കാം, പക്ഷെ ചേർത്താൽ ചീത്തയാവും.
ആ, ഇത് എത്ര ദിവസം ഇരിക്കും ഓടിയത്?
2-3 ദിവസം, 3-4 ദിവസമൊക്കെ ഇരിക്കുമായിരിക്കും. ഒരാഴ്ച വരെയൊക്കെ ഇരിക്കുമെന്ന് പറയുന്നേക്കാം. ഇവിടെ പിന്നെ ഒരാഴ്ചയൊന്നും ഞാൻ വെച്ചിട്ടില്ല. പുളി ചേർക്കത്തില്ല.
കൊച്ചുള്ളി ചേർക്കത്തില്ലേ? ഞങ്ങളൊക്കെ കൊച്ചുള്ളി ചേർക്കുന്നത്. എത്ര ഇട്ടെന്ന് ഞാൻ നോക്കിയില്ല കേട്ടോ. നിങ്ങളൊക്കെ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. ഇനി എന്തുവാടി? ഉലുവ അര ടീസ്പൂൺ, കടുക് 1 ടീസ്പൂൺ ആണെന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചില്ല.
പൊട്ടട്ടെ, അന്നേരം ഞാൻ കറിവേപ്പില എടുത്തുകൊണ്ട് വരാം.
ആ, ഫസ്റ്റ് കറിവേപ്പില എടുക്കാൻ പോണ സമയമുള്ളു.
അതിന് തോന്നുമ്പോൾ അത് പൊട്ടും.
ആ, പൊട്ടണ്ട.
നമ്മളത് പൊട്ടുന്നേ നോക്കി നിന്ന് കഴിഞ്ഞാൽ
ആ, ഇനി കുരുമുളക്, വെളുത്തുള്ളി
ഇനി നമ്മളരച്ച് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്
ആ ചേർത്തിട്ട്
ഇതെല്ലാം കൂടെ
ഒന്ന് അവളെനിക്ക് പണി തന്നാണ്ടാ, ചുമ്മാ നിൽക്കണ്ട, ഇളക്കി കൊടുക്കാൻ. കുരുമുളക് ഒരുപാട് ചേർത്തോ നീ?
ഇല്ല, കോട്ടയംകാർക്ക് പിന്നെ എരിവ് വേണമല്ലോ.
ഞങ്ങളെന്തായാലും കൂട്ടത്തില്ല കേട്ടോ അത്ര എരിവൊന്നും.
ചാറ് തൊട്ട് നക്കിയാൽ മതി മയില്.
ചാറ് തൊട്ട് നോക്കിയാലേ ഉമ്മ കൂട്ടുമ്മ എന്നല്ല പറയുന്നത്, ചാറ് തൊട്ട് നോക്കിയാൽ മതി.
അല്ല, അതിനു വേണ്ടി രുചിയാന്ന് പറഞ്ഞതാ.
അയ്യോ, കറിവേപ്പില എത്ര ഇടത്തുള്ള?
ആദ്യം
ഇനി നീ ഇളക്കിക്കോളൂ.
അത് ശരി.
ചുമയുള്ളവരൊക്കെ മാറി നിൽക്കുക അല്ലേ? ഇനി
ക്ഷമ വേണം, ക്ഷമ. ഇനി നമ്മൾ ഈ അരപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി,
ഉപ്പ്
ഈ അരപ്പ്, ഉപ്പ് അതിനകത്ത് ആ വെള്ളത്തിലാണ്
വെള്ളം ചേർത്തില്ലേ മുളക് പൊടിയിലും മഞ്ഞൾപ്പൊടിയിലും?
ശരി ടേസ്റ്റാക്കാൻ വേണ്ടി. ഇനി ഇതൊന്ന്
അവള് ചിരിക്കുകയാണ് കേട്ടാ എന്നെ നിർത്തിയിട്ട്. കത്രി എന്തിനടി?
കത്തി.
അവള് കൊടിലെടുത്തതാണ്.
എന്നിട്ട് നമ്മൾ ഈ വെള്ളം
നീ എടി, നീ നോക്കണ്ട എടി, എന്റെ പുറത്തോട്ട് വീഴും ചൂട്. മിക്കവാറും ഇത് ഇടത്തില്ലെന്ന് തോന്നുന്നു.
കിട്ടുന്നുണ്ടോന്നറിയണ്ടേ? എന്നിട്ട്
നിന്റെ കൈയുടെ പൂച്ചക്കൈയൊന്നും കാണിക്കരുത് ഇങ്ങോട്ട്.
ഇതെന്തിൻ്റെ പാത്രം?
ഇതാ മുളകും മഞ്ഞപ്പൊടിയും കലക്കി പുളിവെള്ളം ചേർത്ത്
ഇനി
നീ എന്നെ പഠിപ്പിക്കുന്നു.
ഇതിൽ ഇച്ചിരി
കൈ വിറയ്ക്കുന്നാടി എനിക്ക്. എനിക്കാണ് കൈ വിറയ്ക്കേണ്ടത്. ഒഴിക്കേ, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നു.
ഇതെന്ത് വെള്ള?
പുളിവെള്ളം, കുടംപുളി ഇട്ട് നീ പൊടി തന്നെ പഠിപ്പിക്കാതെ.
ആ വെള്ളം അങ്ങോട്ട് ഒഴിക്കണം.
എന്നിട്ട് തിളപ്പിക്കുക.
എന്നിട്ട് തീ കൂട്ടി കൊടുക്കണം, തിളയ്ക്കണം.
ആ, അപ്പോൾ ഓഫ് ചെയ്യാം.
ഇങ്ങനെ തിളച്ചു വരുമ്പോൾ
സ്റ്റീലിൻ്റെ വാങ്ങിച്ചു തരാം.
നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം.
ആ, ഇതിനെന്താ പറയുന്നത് ഇവിടെ?
കേര ചൂര തന്നെയാ സാധനം.
ഞങ്ങൾ
സ്വാഹ. അതങ്ങനെ കിടന്ന് തിളയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ അടച്ചു കൊടുക്കണം.
അടച്ചോ.
2-3 മിനിറ്റ്.
തീ കുറച്ച് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടേക്കണം.
ആ
അത്രയുള്ള
കറിവേപ്പിലയുടെ മീൻ കറിയുടെ കുറുക്കം നോക്ക്.
വറ്റിക്കഴിഞ്ഞല്ലേ?
ഇനി ഇതിന്നും വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം, പക്ഷെ ഇത് അത്യാവശ്യം കുറുക്കമായി.
കണക്കിനുള്ള നീ എന്നോടൊരു മോര് കറിയും കൂടെ ഉണ്ടെങ്കിൽ
ഇല്ലേ?
അടിപൊളി. ടേസ്റ്റ് നോക്കാതെ ഉപ്പും പുളിയും കൊണ്ടാ നോക്ക് നീ.
നോക്കി, ഞാൻ നോക്കി.
ആ, എനിക്ക് നോക്കണ്ട.
കറക്റ്റ്. ഇത് ഓഫ് ചെയ്യുക.
കറക്റ്റ്. ഇനി ഓഫ് ചെയ്യുക. ഇനി വിളമ്പുമ്പോൾ കഴിക്കുക.
ആ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഓക്കെ, എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പുതിയ വീഡിയോ ആയി വരുന്നവരെ നന്ദി, നമസ്കാരം, thank you.